കൊച്ചിയിൽ മാരകായുധങ്ങളുമായി ബസ് ജീവനക്കാർ ഏറ്റുമുട്ടി. ഇടപ്പള്ളിയിൽ കമ്പിവടിയും വാക്കത്തിയുമായാണ് ഏറ്റുമുട്ടിയത്. കിസ്മത്ത് എന്ന ബസ്സിലെ ജീവനക്കാരാണ് പറവൂരിൽ നിന്ന് വരികയായിരുന്ന പുളിക്കൽ ബസ് ആക്രമിച്ചത്. സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, ബസ് ജീവനക്കാർ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
KP, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇടപ്പള്ളി ഭാഗത്ത് വെച്ചായിരുന്നു ബസ് ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ പറവൂർ ഭാഗത്തുനിന്ന് വന്നിരുന്ന ബസ്സും ഇടപ്പള്ളിയിൽ നിന്ന് വരുന്ന ബസ്സിലെയും ജീവനക്കാർ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇവർ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് കമ്പിവടി അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ബസ്സിന്റെ ചില്ലടക്കം അടിച്ചു പൊളിച്ചു. കിസ്മത്ത് എന്ന ബസ്സിലെ ജീവനക്കാരും പുളിക്കൽ എന്ന ബസ്സിലെ ജീവനക്കാരും തമ്മിലായിരുന്നു ഏറ്റുമുട്ടലുണ്ടായിരുന്നത്. ഈ പുളിക്കൽ ബസ്സിലെ ഡ്രൈവറെ വധിക്കാനടക്കം ശ്രമമുണ്ടായി എന്നൊരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കിസ്മത്ത് എന്ന ബസ്സിന്റെ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെ എളമക്കര പോലീസ് ബസ് ജീവനക്കാരെയും ബസ്സിനെയും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. KP.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.